Hello friends, welcome back to our channel. അപ്പോൾ എൻ്റെ അമ്മ എനിക്ക് ബർത്ത്ഡേക്ക് ജേണൽ സെറ്റ് ഓർഡർ ചെയ്തേക്കാട്ടോ, ഫ്ലിപ്കാർട്ടിലാണ്. അപ്പം ഞാൻ വലിച്ച് പറിച്ച് ഊരുണ്ട്. എന്തുട്ടാ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്തുട്ടാ സാമാനെന്ന്. അപ്പം എനിക്ക് പെട്ടി കണ്ടപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടി. Because ഞാൻ പറഞ്ഞു കുറേ നാൾ അമ്മയുടെ അടുത്ത് വാങ്ങിച്ചു തരാൻ, അമ്മ വാങ്ങിച്ചു തരില്ല എന്നായിരുന്നു പറഞ്ഞത്. അപ്പം ഞാൻ ലാസ്റ്റ് തുറന്നു. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ബ്രൗണും ഗ്രീനായിരുന്നു. അപ്പം എനിക്ക് ഗ്രീൻ കിട്ടിയതിൽ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പർപ്പിളും ഒക്കെ എല്ലാവരും വാങ്ങിക്കണത് ഞാൻ കണ്ടിട്ട് കുറേ പേര് വാങ്ങിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്രീൻ വാങ്ങിക്കണമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ വലിച്ച് പറിച്ച് ഊരാന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഞാൻ ഊരിയില്ല, വീഡിയോ എടുക്കേണ്ട കാരണം. അപ്പം ഞാൻ പതുക്കെ ആട്ടോ ഊരിണ്ടായി, അത്ര പതുക്കെയൊന്നുമല്ല, എന്നാലും ഞാൻ കുറച്ച് സ്ലോ ആയിട്ട്. അപ്പം ഞാൻ എന്തിട്ടൊക്കെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ പൊളിക്കണക്കാട്ടും മുന്നേ. ഞാൻ കത്തിരി കൊണ്ട് മുറിച്ചു, കൈ കൊണ്ട് വലിച്ചു ഊരി, അങ്ങനെ കുറേ ഞാൻ ചെയ്തു. Because എനിക്ക് ബുക്ക് കയ്യിലൊന്ന് പിടിക്കണം. അന്ന് പൂജ ഹോളിഡേയ്സ് ആയിരുന്നു കേട്ടോ, അതുകൊണ്ട് എനിക്ക് ബുക്ക് അതൊന്നും വായിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം എന്തുട്ടാ സാധനം എന്ന് എനിക്ക് പെട്ടെന്ന് അറിയില്ല, അല്ലെങ്കിൽ വായിച്ച് നോക്കി എനിക്ക് അറിയാമായിരുന്നു. അപ്പം ഞാൻ കുറച്ചിങ്ങനെ തട്ടണമൊക്കെ ഉണ്ടായിരുന്നേ, നല്ല ഇഷ്ടമായിട്ടോ. ഇത് ഊരാൻ പ ഊരിയപ്പോൾ എനിക്ക് ഇതും ജേണൽ സെറ്റിന് ഒട്ടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അതൊക്കെ ഫുൾ യൂസ്ഫുള്ളാണ്, സ്ട്രെസ് റിലീഫാണ്. ഈ ബുക്ക് കയ്യിലെടുത്തപ്പോൾ എൻ്റെ സന്തോഷം കാണണം ഗൈസ്. ബുക്കിൻ്റെ കളറ് ബ്രൗൺ ആണ് കേട്ടോ. പുറത്ത് നല്ല രണ്ട് വാഷി ടാബ്സ്, not pads, പിന്നെ ഇങ്ങനത്തെ കുറച്ച് സ്റ്റിക്കേഴ്സ്, ഇതേപോലത്തെ പേപ്പേഴ്സ്, കുറച്ചധികം സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ കയ്യിൽ പിടിക്കുമ്പോൾ. ഞാൻ ആദ്യമായിട്ട് ഇതൊക്കെ പിടിക്കുമ്പോൾ എന്ത് രസമാണെന്ന് അറിയോ ഗൈസ്. അപ്പോൾ എനിക്ക് ഇതൊക്കെ കൂടിയിട്ട് ആക്രാന്തം പോലെ കേട്ടോ. അതാണ് ഞാൻ ചറപറ ചറപറാന്ന് എടുക്കുന്നത്. അപ്പോൾ എനിക്കെന്തോ നല്ല സന്തോഷമായി. പെട്ടെന്ന് ഞാൻ കിട്ടുമെന്ന് വിചാരിച്ചില്ല ഈ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബായ്. എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.